നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു. റോമാലേഖനം എട്ടാം അധ്യായത്തിലെ ഒരു വാക്യം മാത്രമേ നമ്മളിപ്പോൾ വായിക്കുകയുള്ളൂ. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പത്താം വാക്യം,
ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിലോ ശരീരം പാപനിമിത്തം മരിക്കേണ്ടതെങ്കിലും
ആ ആ പതിനൊന്നാം വാക്യം ഒന്ന് വായിച്ചാൽ മതി.
യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ
യേശുവിനെ ആ യേശുവിനെ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്
നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും
നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെയും ജീവിപ്പിക്കും.
ജീവിപ്പിക്കും.
ശ്രദ്ധിച്ച് കേട്ടോണം, ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഈ വചനം നിങ്ങളുടെ അത്ഭുതത്തിന്റെ വചനമാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ, രണ്ട് കാര്യം ആ വാക്യത്തിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ വിശദീകരിക്കാം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ ഒരിക്കലേ ആ ശക്തി യേശുവിൽ വ്യാപരിച്ചിട്ടുള്ളൂ. ഹലോ, ഒന്നുകൂടെ ഞാൻ പറയാം. ഏഴു പ്രാവശ്യം ആ ശക്തി യേശുവിൽ വസിച്ചിരുന്നില്ല. ഒരൊറ്റ പ്രാവശ്യം വസിച്ചപ്പോഴാണ് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടത്, യേശു ഉയർത്തെഴുന്നേറ്റത്. യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് ഞാൻ പ്രസംഗിക്കുന്ന യേശുവിന്റെ മാർഗത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠത. യേശു സൗഖ്യമാക്കുന്നു, യേശു അത്ഭുതങ്ങൾ ചെയ്യുന്നു, യേശുവിൽ നിത്യജീവനുണ്ട്. ഇതൊക്കെ നല്ല കാര്യങ്ങളാ. പക്ഷെ ഇതിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം, ഇത് മുഴുവൻ നടക്കാനുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം എന്നാണെന്നറിയോ? യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് കൊണ്ടാണ്. കരം ഉയർത്തി ഒന്ന് കർത്താവിനെ സ്തുതിച്ചാട്ടെ.
ഹല്ലേലൂയ.
യേശു ഉയർത്തെഴുന്നേറ്റെന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞാട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാലഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽപ്പ് സാക്ഷീകരിച്ച അനേക അത്ഭുതങ്ങൾ ഉണ്ടായിട്ടില്ല. ഉലകമഹാന്മാരകിലരും ഒരുപോൽ ഉറങ്ങുന്ന കല്ലറയിൽ നമ്മുടെ ഉന്നതനായ യേശുക്രിസ്തു മാത്രമേ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ. എല്ലാവരുടെ കല്ലറകളിലും ഇന്നും ആ വാതിൽ അടഞ്ഞു കിടക്കുക. പക്ഷെ നിങ്ങൾ ഇസ്രായേലിൽ പോയാൽ ഒരു കല്ലറ മാത്രം തുറന്നിരിക്കുന്നു ലോകത്തിൽ. ആ കല്ലറയുടെ വാതിക്കൽ ഒരു എഴുത്തും എഴുതി വെച്ചിട്ടുണ്ട്, അവൻ ഇവിടെ ഇല്ല. He has risen. അവൻ ഇവിടെ ഇല്ല, അവൻ ഇവിടെ ഇല്ല. യേശു മാത്രമേ ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ. വേറെ ഒരുത്തനും ഒരുത്തരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. യേശു മാത്രമേ ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ. അന്ന് യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് നടക്കാതിരിക്കാൻ വേണ്ടി മതത്തിന്റെ ശക്തി, രാഷ്ട്രത്തിന്റെ ശക്തി, രാഷ്ട്രീയ ശക്തികൾ എല്ലാം കൂടെ ഒരുമിച്ച് ശ്രമിച്ചു. പ്രിയരെ, നിങ്ങൾക്കറിയാമോ, പീലാത്തോസ് എന്ന് പറയുന്ന അന്നത്തെ കൈസറുടെ കൊച്ചു ഭരണാധികാരി, നാടുവാഴി, നാട്ടുരാജ്യങ്ങളായി ഭരിച്ചിരുന്നു റോമാ ഗവൺമെന്റ്. അപ്പോ കൈസർ എന്ന് പറയുന്ന രാജാവിന്റെ കീഴിലുള്ള കൊച്ചു രാജാവ് അന്ന് പീലാത്തോസും ഹെരോദാവും ഒക്കെ ആയിരുന്നു. അവരെല്ലാവരും കൂടെ ഒരുമിച്ച് യേശുവിന്റെ കല്ലറയിൽ നിന്ന് യേശു പുറത്തു വരാതിരിക്കാൻ ആവോളം ശ്രമിച്ചു. മത്തായി സുവിശേഷത്തില് നിങ്ങൾ വായിച്ചാൽ അറിയാം, ഈ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ, യേശു ജീവനോടിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അതുകൊണ്ട് ഒരു തരത്തിലും ഇവൻ ഉയർത്തെഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നറിയാമോ? റോമൻ ഇമ്പീരിയൽ മുദ്ര. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകത്തില്ലായിരിക്കും. റോമ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ശക്തി ഉപയോഗിച്ച് യേശുവിനെ എന്ത് ചെയ്യുന്നറിയാമോ? കല്ലറക്കകത്ത് വെച്ച് അടച്ചിട്ട് വലിയ കല്ലുരുട്ടി വെച്ച് ഒരിക്കലും ഇവൻ പുറത്തു വരാതിരിക്കാൻ ആവോളം ശ്രമിച്ച് എല്ലാം ചെയ്തപ്പോഴാണ് എന്താ സംഭവിച്ചതെന്നറിയോ? യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുന്ന ശക്തി അങ്ങോട്ട് വ്യാപരിക്കാൻ തുടങ്ങിയത്. ഹല്ലേലൂയ. റോമർ എട്ടിന്റെ പതിനൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിയ പ്രിയമുള്ളവരെ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, അന്ന് ഒരിക്കൽ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ വ്യാപരിച്ച ശക്തി ഇന്ന് ഒരിക്കലല്ല, നിങ്ങളുടെ അകത്ത് വസിക്കയാണ്. അങ്ങനല്ലേ? റോമർ എട്ട് പതിനൊന്ന് ഒന്നൂടെ ഒന്ന് വായിച്ച. യേശുവിനെ വായിച്ചാട്ടെ. യേശുവിനെ ആ ഉയർപ്പിച്ചവന്റെ ആത്മാവ് കണ്ടോ, നിങ്ങളിൽ വ്യാപരിക്കുമെന്നല്ല.
യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, നിങ്ങളിൽ വസിക്കുന്നു.
ഓ, എല്ലാ മക്കളും ഒന്ന് കേട്ടാട്ടെ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി ചലിക്കുമായിരിക്കും എന്നല്ല. അന്ന് യേശുവിനെ ചത്ത ശരീരത്തിൽ നിന്ന് ജീവനുള്ള ശരീരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വ്യാപരിച്ച ശക്തി നിന്റെ അകത്ത് വസിക്കുമെന്ന്, താമസിക്കുമെന്ന് കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത് എല്ലാ ദൈവമക്കളും അതൊന്ന് സ്വീകരിച്ചാട്ടെ ഇപ്പോൾ തന്നെ യേശുവിനെ. ഓ ഹല്ലേലൂയ. അത് ഒരിക്കൽ വ്യാപരിച്ചപ്പോഴാണ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റത്. ഇപ്പൊ പുഴു കയറി പിടിക്കും, ഇപ്പം ദ്രവിച്ചു തീരും, ദ്രവത്വമുള്ള ഈ ശരീരം ഇപ്പം നഷ്ടപ്പെടുമെന്ന് പീലാത്തോസും പുള്ളികളും ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോ ദ്രവത്വമുള്ളതിന് അദ്രവത്വം സ്വീകരിച്ചത് മൂന്നാം നാളിൽ അവരുടെ എല്ലാം പ്രതീക്ഷയ്ക്ക് വിരോധമായിട്ടായിരുന്നു. അന്ന് യേശുവിനെ പൊക്കാൻ അന്ന് വ്യാപരിച്ച അതേ ശക്തിയാണ് ഇന്ന് നിന്നെ സൗഖ്യമാക്കാൻ വേണ്ടി ഇതിനകത്ത് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞാട്ടെ, യേശുവേ, യേശുവേ, ഒച്ചത്തിൽ യേശുവേ, ഞാൻ വിശ്വസിക്കുന്നു, ഇന്ന് എന്നെ ഉയർപ്പിക്കാൻ അന്ന് അങ്ങേ ഉയർപ്പിച്ച അതേ ശക്തി, അതേ ശക്തി, സെയിം പവർ, അതേ ശക്തി ഇന്ന് എനിക്ക് വേണ്ടി വ്യാപരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യേശുവേ, ഞാൻ വിശ്വസിക്കുന്നു, ഇന്ന് എന്നെ ഉയർപ്പിക്കുവാൻ അങ്ങ് അങ്ങേ ഉയർപ്പിച്ച അതേ ശക്തി, അതേ ശക്തി, സെയിം പവർ, അതേ ശക്തി ഇന്ന് എനിക്ക് വേണ്ടി വ്യാപരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ മക്കളും കരങ്ങളെ വീശി ഒന്ന് പറഞ്ഞേ, ഉയർപ്പിന്റെ ശക്തി ഇന്ന് എനിക്ക് വേണ്ടി വ്യാപരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉയർപ്പിന്റെ ശക്തി ഇന്ന് എനിക്ക് വേണ്ടി വ്യാപരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യേശുവിനെ അന്ന് ഉയർപ്പിക്കാൻ വേണ്ടി വ്യാപരിച്ച ശക്തി നിങ്ങളിൽ വസിക്കാൻ പോവുക. വായിച്ചു വന്ന് റോമർ എട്ട് പതിനൊന്ന്, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്, ശക്തി, ഉയർപ്പിന്റെ ശക്തി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ എന്നാ സംഭവിക്കുന്നേ?
യേശുവിനെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ
യേശുവിന്റെ മർത്യ ശരീരത്തിന് സംഭവിച്ചത് തന്നെ നിങ്ങളുടെ മർത്യ ശരീരത്തിന് സംഭവിക്കും.
ഓ
യേശുവിന്റെ മോർട്ടൽ ബോഡിക്ക് സംഭവിച്ചത് തന്നെ നിങ്ങളുടെ മോർട്ടൽ ബോഡിക്ക് സംഭവിക്കും. യേശുവിന്റെ മർത്യ ശരീരത്തിന് എന്ത് സംഭവിച്ചു? ജീവനിലേക്ക് ഓ പ്രവേശിച്ചു എങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് സംഭവിക്കും. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട്, കണ്ടോ, നിങ്ങളിൽ വസിക്കുന്ന, നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്ന ഉലകത്തിലെ ഒരു ശക്തിക്ക് നിന്നെ തൊടാൻ പറ്റുകയില്ല. കാരണം ഏറ്റവും വലിയ ശക്തിയെ പൊട്ടിച്ച ശക്തിയാണ് നിന്റെ അകത്ത് കയറിയിരിക്കുന്നത്. എത്ര പേരെന്നെ കേൾക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. Hallelujah, hallelujah, hallelujah. ദൈവമക്കളെ, ഇന്ന് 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 ഇന്നിവിടെ മന്ത്രവാദത്തിന്റെ ശക്തികൾ തകരും. ഇന്നിവിടെ ആഭിചാരത്തിന്റെ ശക്തികൾ തകരും. ഇന്നിവിടെ അവസ്മാരത്തിന്റെ ശക്തികൾ തകരും. ഇന്നിവിടെ ക്യാൻസറിന്റെ ശക്തികൾ തകരും. ഇന്നിവിടെ സകല ശക്തികൾ തകരും.
Oh, Jesus.
ജയം കൊണ്ടാടിയ ശക്തിയാ
Aha.
നിന്റെ ഉള്ളിൽ ഇപ്പൊ വ്യാപരിക്കുന്നേ.
Oh, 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 oh.
ഓ Hallelujah.
Jesus. Hallelujah.
ഞാൻ പറയട്ടെ, ഹല്ലേലൂയ. ലോകത്തിന്റെ ഏറ്റവും വലിയ അന്ന് അന്ന് റോമാ ഗവൺമെന്റ് എല്ലാ റോഡും റോമിലേക്ക്, എല്ലാ റോഡും റോമിലേക്ക്. സുപ്രീം പവർ, സൂപ്പർ പവർ ആരാന്ന് ചോദിച്ചാൽ ഏൻഷ്യന്റ് വേൾഡിന്റെ, പഴയ ലോകത്തിന്റെ supreme supernatural power is Roman power, Roman empire, Roman ചക്രവർത്തിമാരുടെ അധികാരമായിരുന്നു. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിട്ടും കല്ല് ഉരുട്ടി വെച്ച്, റോമൻ ഇമ്പീരിയൽ മുദ്രയും വെച്ച്, കാവൽക്കാരെ കള്ളന്മാര് കാവൽക്കാരെ പടയാളികളെ കാവൽ നിർത്തിയിട്ടും എടാ ഇവൻ പൊങ്ങത്തില്ലെന്ന് പറഞ്ഞ് എല്ലാരും നോക്കിയിരിക്കുമ്പോ ലോകത്തിന്റെ ശക്തിയും രാജ്യത്തിന്റെ ശക്തിയും മതത്തിന്റെ ശക്തിയും പരീശന്റെ ശക്തിയും ശാസ്ത്രിമാരുടെ വിവാദത്തിന്റെ ശക്തിയും ആക്ഷേപത്തിന്റെ ശക്തിയും പൊളിച്ചടുക്കി പൊളിച്ചടുക്കി.
Oh, Jesus. Jesus.
ഓ, എല്ലാ ദൈവമക്കളും ഒന്ന് പറഞ്ഞേ, പൊളിച്ചു മാറ്റിയിട്ട്.
മാറ്റി,
ഉറക്കെ പറ, പൊളിച്ചു മാറ്റിയിട്ട്.
പൊളിച്ചു മാറ്റി.
മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശുവിനെ ഉയർപ്പിച്ച അതേ ശക്തി എടാ, ഇത്രയും തന്റെ ഇടത്തോടെ നീ എന്നാടാ യേശുവിനെ പ്രസംഗിക്കാനെന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ ഈ നല്ല യൗവനത്തിൽ അഭിഷേകത്തോടെ ഞാൻ ഈ യേശുവിനെ പ്രസംഗിക്കാൻ കാര്യം എന്നാന്നറിയോ?
മരിച്ചവരുടെ നിന്ന് യേശുവിനെ ഉയർപ്പിച്ചു അതേ ആ ഓ
എന്റെ യേശുവിന്റെ സ്വർഗാരോഹണം രഹസ്യമല്ലായിരുന്നു.
ആ
ആരും കാണാതെ ഒളിച്ചും പാത്തും സ്വർഗാരോഹണം ചെയ്ത ആളല്ല എന്റെ യേശു.
ജീസസ്.
കുഴിച്ചിട്ടവന്റെ നാട്ടിൽ, മരണം ഉറപ്പുവരുത്തിയവന്റെ നാട്ടിൽ, ഇനി ഒരിക്കലും ഇവൻ എഴുന്നേൽക്കത്തില്ലെന്ന് പറഞ്ഞവന്റെ നാട്ടിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ശേഷം നാൽപ്പതിലധികം ദിവസങ്ങൾ ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന്.
ആ
ഓ, നിങ്ങൾ അടക്കിയ ശരീരമായത്. എടാ തോമസേ, ഇട്ടു നോക്കടാ നിന്റെ കൈ വിലാപ്പുറത്ത് ആ കുരിശെ വെച്ച് കുത്തി തുളച്ച അതേ ശരീരമായത്.
ജീസസ്
തോമസേ, ഈ കയ്യെ നോക്കടാ, ആ ആണിപ്പഴുതേറ്റ പാടുകൾ നീ കണ്ടില്ലേ? നിങ്ങളെല്ലാരും പറഞ്ഞില്ലേ തീർന്നെന്ന്? തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ജീസസ്
കരമടിച്ച് യേശുവിനെ സ്തുതിച്ചു. ഹല്ലേലൂയ. പ്രതീക്ഷയില്ല, പ്രതീക്ഷ വേണ്ട, എഴുന്നേൽക്കത്തില്ല, ഒരിക്കലും എണീക്കത്തില്ലെന്ന് പറഞ്ഞ് അടച്ചു വെച്ചിടത്തുനിന്ന് അടപ്പ് പൊളിച്ച് രഹസ്യമായിട്ടല്ല, ഗലീല പുരുഷന്മാരെ, ഓ ജീസസ്,
ആ ജീസസ് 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 ആ
ഹല്ലേലൂയ. എന്റെ യേശു ആരും കാണാതെ സ്വർഗാരോഹണം ചെയ്തായിരുന്നെങ്കിൽ ഈ ഉപദേശം പ്രസംഗിക്കാൻ എന്നെ കിട്ടത്തില്ലായിരുന്നു. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇല്ലാഞ്ഞിട്ട് ഈ പണിക്ക് ഇറങ്ങിയതല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത്രയും തന്റെ ഇടത്തോടെ, ഇത്രയും ആരോഗ്യത്തോടെ, ഇത്രയും അഭിഷേകത്തോടെ ഞങ്ങൾ ചെറുപ്പക്കാർ നെഞ്ചും നെറ്റിയും വിരിച്ച് ഈ സത്യം പറയാൻ കാര്യം എന്നാണെന്നറിയോ? ഞങ്ങളുടെ യേശു ഉയർത്തെഴുന്നേറ്റെന്നുള്ളത് ഒരു രഹസ്യ സത്യമല്ല, ഇതൊരു പരസ്യ സത്യമാ. അന്നത്തെ നാടുവാഴിയായ പീലാത്തോസ്, അന്നത്തെ ഗവൺമെന്റായ റോമ ഗവൺമെന്റ് ചരിത്രത്തിൽ എഴുതി വെച്ച സത്യമായത്. ഞങ്ങൾ ഒരുത്തനെ ക്രൂശിച്ചു, പക്ഷെ അവനെ കല്ലറയ്ക്കകത്തുനിന്ന് ഭൂകമ്പം ഉണ്ടാക്കി അവനെ വിട്ടവും പുറത്തെടുത്തു. കരമടിച്ചത് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മരണ ഉറപ്പ് വരുത്തിയ ശേഷമായിരുന്നു പടയാളികൾ പിരിഞ്ഞുപോയത്. മരിച്ച യേശുവിനെ ആ കല്ലറയിൽ അടക്കിയത്. പക്ഷെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എന്ത് എന്ത് സംഭവിച്ചു എന്നറിയാമോ? മരിച്ച യേശു കല്ലറയിൽ കിടന്നില്ല. ഒന്നാം ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും കഴിഞ്ഞപ്പോ റോമർ എട്ട് പതിനൊന്നിൽ നിങ്ങൾ വായിച്ചില്ലേ, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി, ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച മഹാശക്തി, ഉയർപ്പിന്റെ ശക്തി. അതേ ശക്തി മൂന്നാം മൂടിൽ വട്ടിയൂർക്കാവിൽ
ആ
ഈ ഗ്രൗണ്ടിൽ നിന്നെ പൊക്കാൻ
Jesus, Jesus, ആ
ഇവിടെ വന്നിരിക്കുക. മരിച്ചു മരവിച്ച ശരീരമായിരിക്കാം നിന്റെ അത്.
ജീസസ്.
ഒരു പ്രതീക്ഷ നിന്റെ വീട്ടുകാർക്ക് പോലും ഇല്ലായിരിക്കാം. പക്ഷെ ഇന്ന് ഞാൻ പറയാം, ഈ യേശുവിന്റെ നാമത്തിൽ, ഹല്ലേലൂയ, ചത്തും മരവിച്ച നിന്റെ ജീവശവം പോലിരിക്കുന്ന ശരീരത്തിലേക്ക് ഉയർപ്പിന്റെ ശക്തി വ്യാപരിച്ച് കയറാൻ പോവാ. യേശുവിൽ ഒരിക്കൽ വ്യാപരിച്ചു, നിന്നിൽ ഒരിക്കലല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, പതിനേഴ് ദിവസമല്ല, നീ പഞ്ഞം കിടക്കുമ്പോ മാത്രമല്ല, നീ പ്രാർത്ഥിക്കുമ്പോ മാത്രമല്ല, നീ ആരാധിക്കുമ്പോ മാത്രമല്ല, നീ കൺവെൻഷന് വരുമ്പോ മാത്രമല്ല, യേശുവിനെ അന്ന് ഉയർപ്പിച്ചത് വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് അതേ ശക്തി എന്തിനാന്നറിയോ? നിന്നെ ഉയർപ്പിക്കാനല്ല, നിന്നെ ജീവിപ്പിക്കാൻ. വായിക്ക വായിര്.
യേശുവിനെ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും
ആ ആ നിങ്ങൾ വസിക്കുന്നുണ്ടെങ്കിൽ ആ ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ഉയർപ്പിക്കൂന്നല്ല, ഉയർപ്പിക്കുന്നത് സ്വർഗത്തിൽ പോകാനാ, ജീവിപ്പിക്കുന്നത് ഇവിടെ ജീവിക്കാനാ.
ജീവിപ്പിക്കും ജീവിപ്പിക്കും. അതെ.
Hallelujah, hallelujah. ഉയർപ്പിക്കും എന്ന അന്ന്, ജീവിപ്പിക്കും എന്ന ഇന്ന്. യേശുവിൽ പ്രത്യാശ വെച്ചവരെ, യേശുവിനെ ഉള്ളത്തിൽ കൈക്കൊണ്ടവരെ, നിങ്ങളുടെ മരണത്തിൽ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ അറിയാതിരിക്കരുത്. നിങ്ങൾ വിട്ടുപിരിഞ്ഞ ചുറ്റിക്കിറങ്ങും നല്ല വചനം, വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടെ ഇരിപ്പാൻ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കണ്ണൊന്നടയുമ്പോ, നിങ്ങൾ മരണത്തിന് കീഴ്പ്പെടുമ്പോ അറിയണമേ, നിങ്ങൾ നിങ്ങൾ ഇവിടെ കിടന്ന് അലഞ്ഞു തിരിയത്തില്ല. ചൊല്ലി ചൊല്ലി മേളിലോട്ട് കയറ്റുമല്ല, യേശു വന്ന് നിങ്ങളെ മേലോട്ട് കൊണ്ടുപോവുക. കർത്താവിന്റെ വരവിന് മുമ്പ് അത് സംഭവിച്ചാൽ, കർത്താവിന്റെ വരവിന് മുമ്പ് നിങ്ങൾ മരിച്ചാൽ, ജീവനോടെ മരി മരിച്ച നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? യേശുവിന്റെ വരവിൽ ഉയർത്തെഴുന്നേൽക്കും. ജീവനോടെയാ നിങ്ങൾ ഇരിക്കുമ്പോഴാ യേശു വരുന്നെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ, ക്രിസ്തുവിൽ ജനിച്ചവർക്കേ ക്രിസ്തുവിൽ മരിക്കാൻ ഒക്കുള്ളൂ. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ആഹാ ഓഹോ, ഹല്ലേലൂയ. ക്രിസ്തുവിൽ മരിച്ചവർ, ക്രിസ്തുവിൽ മരിച്ചവർ. എങ്ങനെയാ ക്രിസ്തുവിൽ മരിക്കുന്നേ? ക്രിസ്തുവിൽ മരിക്കണേ ക്രിസ്തുവിൽ ജനിക്കണം. എങ്ങനെയാ ക്രിസ്തുവിൽ ജനിക്കുന്നേ? യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കുമ്പോഴാണ് ക്രിസ്തുവിൽ ജനിക്കുന്നേ. ഇന്നലെ ആയിരക്കണക്കിന് ആൾക്കാർ യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചു. നിങ്ങൾ ക്രിസ്തുവിൽ ജനിക്കുക ചെയ്തേ. ഇനി നിങ്ങൾ ക്രിസ്തുവിൽ മരിക്കും. നിങ്ങളുടെ മരണത്തിന് മുമ്പ് യേശു വരികയാണ് എങ്കിൽ നിങ്ങൾ മരിക്കയില്ല. എന്നാൽ നിങ്ങളുടെ മരണത്തിന് ശേഷമാ കർത്താവ് വരുന്നതെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയാമോ? ഓ ഹല്ലേലൂയ. മരിച്ചവരാബാലവൃദ്ധം ഉയർത്തെഴുന്നേൽക്കും. ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും. ജീവനോടിരിക്കുന്ന നിനക്കും എനിക്കും രൂപാന്തരം ഉണ്ടാകും. ഈ മർത്യമായ ശരീരം അമർത്യമായ ശരീരത്തെ വേൾക്കും. ഹല്ലേലൂയ. ഉടുപ്പ് ഊരി മാറ്റുന്ന പോലെ ഈ പുറത്തുള്ള ശരീരം ഇവിടെ ഇട്ടേച്ച് പുതിയ സ്വർഗീയ ശരീരം സ്വീകരിച്ച് കർത്താവിനോട് കൂടെ
ആകാശത്തിൽ
ആകാശമേഘങ്ങളിൽ നാം എല്ലാവരും എടുക്കപ്പെടും.
എടുക്കപ്പെടും.
ഈ പ്രത്യാശയുള്ളവൻ ആമേൻ പറഞ്ഞാട്ടെ. Hallelujah, Hallelujah.
hallelujah.
എല്ലാവർക്കും ഈ പ്രത്യാശ ഉണ്ടാകട്ടെ. അപ്പൊ തന്നെ ഈ സത്യം തിരിച്ചറിയട്ടെ. അന്ന് ഉയർത്തോട്ടെ. അന്ന് ഉയർക്കുക എന്ന് പറയുന്നത് പലരും ചിന്തിക്കുന്ന കർത്താവിന്റെ വരവിൽ എന്തോ വലിയ കാര്യം സംഭവിക്കാൻ പോകുന്നതാണ്. അതിലും വലിയ കാര്യം വീണ്ടും തന്നെ സംഭവിച്ചപ്പോ സംഭവിച്ചേ. അത് പല ആൾക്കാർക്കും അറിയത്തില്ല. കർത്താവിന്റെ വരവിൽ സംഭവിക്കുന്ന എന്താണെന്നറിയോ? നിങ്ങൾ ഇരുത്തപ്പെട്ട സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്നാ സ്വർഗതലങ്ങൾ ഇരുത്തപ്പെട്ടത്?
സ്വീകരിച്ചപ്പോൾ
ഓൾറെഡി അല്ലേ? എഫെസ്യ ലേഖനത്തിൽ അങ്ങനെയല്ലേ പറയുന്നേ? നിങ്ങൾ സ്വർഗതലങ്ങളിൽ ഇരുത്തപ്പെട്ട യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചപ്പോൾ തന്നെ, കർത്താവിന് നിങ്ങളുടെ ജീവിതത്തെ കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി സ്വർഗതലങ്ങളിൽ ഇരുത്തപ്പെട്ട് കഴിഞ്ഞു. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഇനി സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഒന്നും ആരും ചെയ്യണ്ട. നിങ്ങൾ അവിടെ തന്നെയാ ഇരിക്കുന്നേ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒന്നുകൂടെ കർത്താവിന് സ്തോത്രം ചെയ്തേ. Hallelujah, hallelujah. നിങ്ങളെ ദൈവം ഇരുത്തിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോകുമെന്നല്ലാതെ നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കർത്താവിന്റെ വരവിൽ. നിങ്ങളെ ഓൾറെഡി ഇരുത്തിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കാനില്ല. പക്ഷെ അതിലും വലുതാണ് ഇന്ന് ഞാൻ ഈ പറയുന്ന വാക്യം. നിങ്ങൾ ഈ വാക്യം ശ്രദ്ധിക്കണേ. നിങ്ങൾ അറുപത് കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ചാൽ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ അതേ ശക്തിയാ നിങ്ങളുടെ അകത്ത് ജീവിക്കുന്നേ. ഹല്ലേലൂയ. ആ വാക്യം ഒന്നുകൂടെ ജോസ് ബ്രദർ വായിക്കുക. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെയും കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെ ഉയർപ്പിക്കുന്നല്ല, ജീവിപ്പിക്കും.
ജീവിപ്പിക്കും,
പറഞ്ഞാട്ടെ, ജീവിപ്പിക്കും.
ജീവിപ്പിക്കും, ജീവിപ്പിക്കും.
ഉറക്കെ പറ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്.
യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്
ആ രണ്ട് കരം ഒന്ന് ഉയർത്തി ആ മുഷ്ടി ഇങ്ങനെ ഒന്ന് ചുരുട്ടി പിടിച്ച് എന്നിട്ടങ്ങ് പറഞ്ഞു, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് എന്നിൽ വസിക്കുമ്പോ ഉയർപ്പിക്കലല്ല സംഭവിക്കുന്നേ.
യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് എന്നിൽ വസിക്കുമ്പോ ഉയർപ്പിക്കലല്ല, കർത്താവ് വരുമ്പോൾ ഉയർക്കും.
കർത്താവ് വരുമ്പോ ഞാൻ ഉയർക്കും. അന്ന് ഞാൻ ഉയർത്തോട്ടെ, ഒരു കുഴപ്പമില്ല.
അന്ന് ഉയർത്തോട്ടെ, ഒരു കുഴപ്പമില്ല.
അതെൻ്റെ പ്രത്യാശയാണ്, അതെൻ്റെ പ്രതീക്ഷയാണ്, അതെനിക്ക് സംഭവിക്കുക തന്നെ ചെയ്യും.
അതെൻ്റെ പ്രത്യാശയാണ്, അതെൻ്റെ പ്രതീക്ഷയാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും.
പക്ഷെ ഇന്ന് ജീവിക്കാത്ത ആർക്കും
ഇന്ന് ജീവിക്കാത്ത ആർക്കും അന്ന് ഉയർക്കാൻ പറ്റുകയില്ല.
അന്ന് ഉയർക്കാൻ പറ്റുകയില്ല. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ, എല്ലാവരും പറഞ്ഞാട്ടെ, യേശുവിനെ മരിച്ചവന്റെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ അതേ ആത്മാവ്, അതേ ശക്തി എൻ്റെ ഉള്ളിൽ വ്യാപരിക്കുകയല്ല, ഒരിക്കൽ വരുവല്ല, വന്നേച്ച് പോവുമല്ല, താമസിക്കുന്നുണ്ട്.
യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ, മരിച്ചവന്റെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ അതേ ആത്മാവ്, അതേ ശക്തി എന്റെ ഉള്ളിൽ വസിക്കുന്നു.
ഞാനൊരു വീട്ടിൽ താമസിക്കുന്ന പോലെ, എല്ലാവരും കരമുയർത്തി പറഞ്ഞു, ഞാൻ ഒരു വീട്ടിൽ താമസിക്കുന്ന പോലെ ഉയർപ്പിന്റെ ശക്തി എന്നിൽ താമസിക്കുന്നു, എന്നിൽ വസിക്കുന്നു.
താമസിക്കുന്ന ഉയർപ്പിന്റെ ശക്തി എന്നിൽ താമസിക്കുന്നു, എന്നിൽ വസിക്കുന്നു.
അതുകൊണ്ട് എൻ്റെ മർത്യ ശരീരത്തിന്റെ ആരോഗ്യം, ആരോഗ്യം, എല്ലാവരും പറഞ്ഞു, എൻ്റെ മർത്യ ശരീരത്തിന്റെ ആരോഗ്യം എൻ്റേതാണ്, ഇതിനകത്തുള്ളതാണ്.
അതുകൊണ്ട് എന്റെ മർത്യ ശരീരത്തിന്റെ ആരോഗ്യം ആരോഗ്യം എന്റെ മർത്യ ശരീരത്തിന്റെ ആരോഗ്യം എന്റേതാണ്, ഇതിനകത്തുള്ളതാണ്, ജീവിപ്പിക്കും.
നിങ്ങളുടെ മർത്യ ശരീരം അതിപ്പോ ഇവിടെ കാണാൻ പോവാ. കരമടിച്ച് യേശുവിനെ സ്തുതിച്ചു. വലത്തെ കണ്ണിന് കാഴ്ചയില്ലാത്ത വ്യക്തി നിങ്ങളാണോ? ഏ എത്ര നാളായി കാഴ്ച നഷ്ടപ്പെട്ടിട്ട്?
അതെ,
ഡോക്ടർ എന്നാ പറഞ്ഞേ?
ഞരം ഞരമ്പെല്ലാം ദ്രവിച്ചു പോയി.
ഇനി ഒരിക്കലും ഈ കണ്ണ് കാണുകയില്ല, ഒരല്പം പോലും കാണാനൊക്കത്തില്ല. വിശ്വസിക്കുന്നോ നിങ്ങൾ ഇന്ന് ഈ കണ്ണ് തുറക്കുമെന്ന്? ഏ
വിശ്വസിക്കുന്നു.
ശക്തി അടിക്കട്ടെ, പുനരുത്ഥാനത്തിന്റെ ശക്തി അടിക്കട്ടെ, ഉയർപ്പിന്റെ ശക്തി അടിക്കട്ടെ. ആ ഇല്ലാത്ത ഞരമ്പുകൾ ഇപ്പോൾ സൃഷ്ടിക്കപ്പെടട്ടെ. ആ ആ ആ ശക്തി അടിക്കുന്നുണ്ടേ, പുറക്കെ പിടിച്ചോണേ. ആ get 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 out. നോക്കിക്കോണം, നോക്കിക്കോണം. ഏ
തുറന്നു തുറന്നു
ചേച്ചി എന്നെ കാണുന്നുണ്ടോ? ഏ
കാണുന്നു കാണുന്നു.
എന്റെ മൂക്കെ പിടിക്ക. മൂക്ക മൂക്ക മൂക്ക, ഇതാ മൂക്ക. എന്റെ മൂക്കെ പിടിക്ക, വലിച്ചു പിടിക്ക. എന്റെ കയ്യെ തൊട, കയ്യെ തൊട, വേഗം പിടി, കേറി പിടിക്കണം, കേറി പിടിക്കണം, ഉയർത്തി പിടിക്കണം. പറ്റത്തില്ല, പറ്റത്തില്ല.
കരമടിച്ചോന്ന് യേശുവിനെ. ആരാ ചേച്ചി തുറന്നേ?
യേശു, യേശു, യേശു.
എത്രത്തോളം യേശുവിനെ ചേച്ചി വിശ്വസിക്കുന്നുണ്ട്? ഏ,
നൂറ് ശതമാനം വിശ്വസിക്കും.
നൂറ് ശതമാനം. കരമടിച്ചോന്ന് യേശുവിന് മഹത്വം. എന്നെ കണ്ടോണ്ടിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഇവിടെ വന്നിരിക്കുന്ന ആയിരങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ മിനിറ്റിൽ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായി എൻ്റെ ആത്മാവിൽ ഞാൻ അറിയുന്നു, ഞങ്ങൾ അറിയുന്നു, അന്ന് ഉയർപ്പിച്ച അതേ ശക്തി നിന്നെ പൊക്കാൻ വേണ്ടി ഇന്ന് വ്യാപരിക്കുകയാണ്. നീ കുടിയനോ മുടിയനോ വ്യഭിചാരിയോ കൊലപാതകിയോ മോഷ്ടാവോ ദുഷ്ടനോ കശ്മലനോ ഒരു കണ്ണിനും മാന്യത തോന്നാത്ത വ്യക്തിയോ ആയിരിക്കാം. പക്ഷെ നിന്നെ ഇന്ന് പൊക്കിയച്ചേ ഈ ശക്തി പോകത്തുള്ളൂ. നിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ ആ ശക്തി വന്നുകൊണ്ടിരിക്കുക. നിന്റെ ടെലിവിഷൻ റൂമിലേക്ക് ആ ശക്തി വന്നുകൊണ്ടിരിക്കുക. നീ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കുക. കരമടിച്ചൊന്ന് ദൈവമക്കൾ കർത്താവിനെ ഒന്ന് സ്തുതിച്ചോ.